സച്ചി മുത്തശ്ശിയെയും രേവതിയെയും കയറ്റി ട്രാക്ടർ ഓടിക്കുകയാണ്. രേവതിയെ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്തതിനു ശേഷം സച്ചി വീട്ടിലേക്ക് എത്തുകയാണ്. വണ്ടിയിൽ നിന്നിറങ്ങാനായി സച്ചി രേവതിക്ക് നേരെ കൈ നീട്ടുകയാണ്. അത് കണ്ട് രേവതി സച്ചിയെ നോക്കിക്കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചിറങ്ങി വരുന്നുണ്ട്. വീടിനടുത്തുള്ള സ്ത്രീകളൊക്കെ അവരെ കാണാൻ എത്തിയിട്ടുണ്ട്. രേവതിയെ കണ്ട ആ സ്ത്രീകള്, ഈ പെണ്ണ് മഹാലക്ഷ്മിയെ പോലെയുണ്ടല്ലോ, പക്ഷെ പെൺകുട്ടി സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ഞങ്ങള് കരുതിയത് പെണ്ണ് ജീൻസും ടോപ്പും ഒക്കെ ഇട്ടായിരിക്കും വരുന്നേന്നാ. അങ്ങനെ അയൽക്കാര് പറയുകയാണ്. അത് കേട്ട് സച്ചി, അവള് ഫോറിനീന്ന് വരുന്നതൊന്നും അല്ല ചേച്ചി, ഇവളെ വെറും ലോക്കലാ എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോ, അതെ ഞാൻ വെറും ലോക്കലാ, നിങ്ങൾ വലിയ എസ് ടി ഡി ആണല്ലോ. അങ്ങനെ രേവതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട ആ സ്ത്രീകള്, പെണ്ണ് വലിയ തമാശക്കാരിയാണല്ലോ സച്ചി, നിനക്ക് നന്നായി ചേരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്താടാ സച്ചി, നിന്റെ കല്യാണം ഞങ്ങളെ ഒന്നും വിളിച്ചില്ലല്ലോ എന്നവര് ചോദിച്ചപ്പോ, എന്നോട് പോലും പറയാതെയാ എന്റെ കല്യാണം നടത്തിയത് എന്നൊക്കെ പറയുകയാണ് സച്ചി. മുത്തശ്ശി ആരതി ഒഴിഞ്ഞ് അവരെ രണ്ടുപേരെയും അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ കയറി വന്ന മഹാലക്ഷ്മിയാണ് രേവതി എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്കും മുത്തശ്ശി. എപ്പോ നോക്കിയാലും എന്നെ തലയിൽ കെട്ടിവച്ചതാണെന്നാ ഇയാൾ പറയാറുള്ളത് എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇവൻ ഇങ്ങനെ പറയില്ല മോളെ, നീ വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി രേവതിയെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. അവിടേക്ക് സച്ചിയെ കാണാനായി അവന്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. ഞങ്ങളൊക്കെ നിന്റെ വൈഫിനെ കാണാനും ഒരു പാർട്ടി തരാനും വേണ്ടിയാ വന്നത്, അങ്ങനെ അവര് പറയുകയാണ്. അവള് വരുമോന്നറിയില്ല, ഞാൻ പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി റൂമിലേക്ക് ചെല്ലുകയാണ്. രേവതി, അത് എന്റെ ഫ്രണ്ട്സ് നമുക്കൊരു പാർട്ടി തരാൻ പോകുവാണ് അങ്ങനെ സച്ചി പറഞ്ഞപ്പോ, അയ്യോ എന്റെ ഈശ്വര, പാർട്ടിന്ന് പറഞ്ഞ് നിങ്ങൾ കുടിക്കാനല്ലേ, എന്നെ ഇതിന് വിളിക്കണ്ട, ഞാൻ വരില്ല അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. സച്ചി അത് കേട്ട് പെട്ടെന്ന് ഡോറ് ക്ലോസ് ചെയ്യുകയാണ്. ഒന്ന് പതുക്കെ പറയ് രേവതി, അവര് കേൾക്കില്ലേ, രേവതി പ്ലീസ് എന്നെ ഒന്ന് വിശ്വസിക്ക് എന്നൊക്കെ പറഞ്ഞ് സച്ചി അവളെ നിർബന്ധിക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ വരില്ല, ഇനി മേലാൽ എന്നെ ഒരു പാർട്ടിക്കും ഫംഗ്ഷനും വിളിച്ചേക്കരുത്, അന്നത്തെ പോലെ അപമാനപ്പെട്ട് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെ രേവതി തീർത്തും പറഞ്ഞപ്പോ, പ്ലീസ് രേവതി ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക് എന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതിയുടെ പിന്നാലെ നടക്കുകയാണ്. എന്നിട്ടും രേവതി വരാൻ തയ്യാറായില്ല. സച്ചി ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് വന്ന് അവക്ക് തീരെ സുഖമില്ല എന്നൊക്കെ കള്ളം പറയുകയാണ്. അപ്പോഴേക്കും രേവതി അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എനിക്ക് ട്രീറ്റ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് നിർബന്ധാണെങ്കിലേ നിങ്ങൾ എല്ലാരും ഇങ്ങോട്ടേക്ക് വാ, നമുക്കിവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കാലോ, നിങ്ങൾ തരുന്ന ട്രീറ്റ് ഇവിടുന്ന് നടത്താമെന്നൊക്കെ രേവതി പറയുന്നത് കേട്ടോണ്ട് മുത്തശ്ശി വരികയാണ്. ഒരു ട്രീറ്റും ഇവിടെ വേണ്ട, ഇവർ വന്ന് കയറിയതേയുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവരെയൊക്കെ പറഞ്ഞു വിടുകയാണ്.
സച്ചിയും അവളുടെ പിന്നാലെ പോകുന്നത് കണ്ട് മുത്തശ്ശി, എടാ നീ എവിടെ പോകുന്നേ? രേവതിയെ തനിച്ചാക്കി നീ എവിടെയും പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പോകുന്നിടത്തെല്ലാം ഇവളെയും തലയിൽ വെച്ച് പോകാൻ പറ്റുമോ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ് സച്ചി. എന്നോട് ചോദിക്കാതെയും പറയാതെയും നീ ഈ വീട്ടിൽ നിന്ന് എവിടെയും പോകാൻ പാടില്ല, പോ അകത്തേക്ക്. അങ്ങനെ മുത്തശ്ശി ദേഷ്യത്തിൽ പറഞ്ഞപ്പോ സച്ചി ഒന്നും മിണ്ടാതെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ കിച്ചണിലേക്ക് ചെന്ന് അവിടെ കറികളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. രേവതി മോള് നല്ല രുചിയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമെന്ന് മുത്തശ്ശി വേലക്കാരിയോട് പറയുന്നുണ്ട്. മുത്തശ്ശി കോഫി ഉണ്ടാക്കി സച്ചിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. മുത്തശ്ശിയുടെ കൈകൊണ്ടുണ്ടാക്കിയ കോഫി കുടിച്ചിട്ട് എത്ര നാളായെന്നറിയോ? എന്തൊരു ടേസ്റ്റ്! എന്റെ അമ്മ ഉണ്ടാക്കുന്ന കോഫിയാണെങ്കിലേ വായിൽ വയ്ക്കാൻ കൊള്ളില്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഇപ്പൊ നിനക്ക് ഒരു ഭാര്യ വന്നില്ലേടാ, അവള് നിനക്ക് കോഫിയൊന്നും ഉണ്ടാക്കി തരാറില്ലേ? അങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അവള് നന്നായി കോഫിയൊക്കെ ഉണ്ടാക്കും മുത്തശ്ശി, പക്ഷെ എന്റെ മുത്തശ്ശി ഉണ്ടാക്കുന്നത് പോലെ ആവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചി അത് രേവതി കേട്ടോന്ന് എത്തി നോക്കുകയാണ്. രേവതിയാണെങ്കി അതൊക്കെ കേട്ട് സച്ചിയെ കലിപ്പോടെ നോക്കുകയാണ്. ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറുന്നത് തന്നെ അപൂർവാണ്. അപ്പോ ഇവള് നിനക്ക് ഭാര്യയായി വന്നത് നിന്റെ ഭാഗ്യായി കരുതണം എന്നൊക്കെ മുത്തശ്ശി സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.